നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
ഗോദ്രയിലെ, അതായത് സബർമതി എക്സ്പ്രസിലെ ഹിന്ദു കൂട്ടക്കൊല നിർവഹിച്ചത് മതമൗലികവാദികളല്ല എന്നും തനിയെ തീ പിടിച്ചതാണ് എന്നും ഫോറൻസിക് റിപ്പോർട്ട് ഉണ്ടെന്നും അത് ഹിന്ദുത്വവാദികൾ ചെയ്തതാണെന്നും മറ്റുമുള്ള പോസ്റ്റുകൾ കണ്ടു. ഇതിന്റെ പിന്നിലുള്ള വസ്തുതകൾ നോക്കാം. വാജ്പേയി സർക്കാരിന് ശേഷം രണ്ടായിരത്തി നാലിൽ അധികാരത്തിലേറിയ സോണിയാഗാന്ധി ബാക്ക് സീറ്റ് ഭരണം നടത്തിയ ആദ്യ യു പി എ സർക്കാരിന്റെ കാലത്ത് റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് നിയോഗിച്ച ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിലാണ് ഈ ഗുണ്ട് കഥകളൊക്കെ അടിച്ചിറക്കി വിട്ടത്. ഏറ്റവും രസകരമായ വസ്തുത ഈ കമ്മീഷനെ കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി ഡിസ്മിസ് ചെയ്തിരുന്നു എന്നതാണ്. കാരണം ഒരു വിഷയത്തെക്കുറിച്ച് ഒരു കമ്മീഷൻ അന്വേഷിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു കമ്മീഷനെ നിയോഗിക്കുന്നത് നിയമപരമായി നിലനിൽക്കുന്ന ഒന്നല്ല. ഗോദ്ര ഹിന്ദു ഹത്യയിൽ നാനാവതി കമ്മീഷൻ അന്വേഷിക്കവെയാണ് നിയമം മറികടന്ന് ബാനർജി കമ്മീഷൻ നിയമിക്കുന്നത്. അതുകൊണ്ടാണ് അത് നിയമപരമായി നിലനിൽക്കാത്തത്. ഗോദ്ര കലാപം അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നേരത്തെ തന്നെ ഉണ്ടാക്കിയിരിക്കെ ബാനർജി കമ്മീഷൻ നിയമിച്ചത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാണിച്ച് ഗോദ്ര ട്രെയിൻ തീവയ്പിൽ കൊല്ലപ്പെട്ട ഒരു ഇരയുടെ ബന്ധു തന്നെയാണ് ഗുജറാത്ത് ഹൈക്കോടതിയിൽ പരാതി നൽകിയതും ബാനർജി കമ്മീഷനെ ഭരണഘടനാ വിരുദ്ധമാക്കുന്നതും. ഇനി കൺകണ്ട ബാനർജി കമ്മീഷൻ കണ്ടെത്തിയ കിടിലൻ കണ്ടെത്തലുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഫോറൻസിക് റിപ്പോർട്ടിൽ ബോഗിയുടെ അകത്ത് നിന്നാണ് തീ വന്നതെന്നാണല്ലോ നിലവിൽ പ്രചരിപ്പിക്കുന്ന കഥ. ഇത് പ്രചരിപ്പിക്കുന്നവന്മാർ ഫോറൻസിക് റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അറുപത് ലിറ്റർ പെട്രോള് ട്രെയിൻ കോച്ചിലേക്ക് തീ എളുപ്പം കത്തിപ്പടരാൻ തക്ക എളുപ്പത്തിൽ പുറമേ നിന്ന് ഒഴിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നു മാത്രമല്ല, റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം ദൂരെ നിന്ന് പെട്രോൾ എറിഞ്ഞാൽ ഇത്രയും വലിയ രീതിയിൽ തീ പടരില്ല എന്ന് മാത്രമാണ്, അല്ലാതെ പെട്രോൾ പുറമേ നിന്ന് ഒഴിച്ചിട്ടില്ല എന്നല്ല. അതായത് പുറമേ നിന്ന് കത്തുന്ന ഇന്ധനങ്ങൾ ട്രെയിനിലേക്ക് ഒഴിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ പ്രധാനമായി ഈ കൂട്ടക്കൊല നിർവഹിക്കാൻ കാരണമായ അറുപത് ലിറ്റർ പെട്രോൾ ഒഴിച്ചത് മറ്റൊരു ഭാഗത്തു നിന്നും ട്രെയിൻ അകത്തേക്കാണ്, അതും ട്രെയിനിന് പുറത്തു നിന്ന് തന്നെയാണ്. അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഫോറൻസിക് ടീം ഒടുവിൽ എങ്ങനെയാണ് തീ പടരാൻ കാരണമായതെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. ബോഗിയിലെ സീറ്റ് നമ്പർ എഴുപത്തിരണ്ടിൽ അറുപത് ലിറ്റർ പെട്രോൾ അതിന് സമീപം വെച്ച് ട്രെയിനകത്ത് ഒഴിക്കുകയും തീ കത്തിക്കുകയുമായിരുന്നുവെന്ന് ഫോറൻസിക് കണ്ടെത്തൽ ഒരു സംശയവുമില്ലാതെ പറയുന്നുണ്ട്. ഇന്ധനം ട്രെയിനകത്ത് ഒഴിച്ചതിന് ശേഷം പുറത്തുനിന്ന് തീ അകത്തേക്ക് എറിഞ്ഞതാണ് കത്തിപ്പടരാനുള്ള കാരണം. ഈ ഫോറൻസിക് റിപ്പോർട്ട് ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ഇത് പൊക്കി നടക്കുന്നവന്മാർക്കറിയില്ല. കാരണം അത് പറഞ്ഞാൽ പിന്നെ എല്ലാം അങ്ങ് പോയല്ലോ.
ഏറ്റവും സുപ്രധാനമായ തെളിവായ ഫോറൻസിക് റിപ്പോർട്ട് തന്നെ ഒരു കമ്മീഷൻ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ തന്നെ കമ്മീഷന്റെ നിലവാരം നോക്കൂ. ഇനി ബാനർജി കമ്മീഷൻ ചെയ്ത മറ്റൊന്ന് ഇതിൽ ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഗോദ്ര ഹിന്ദു കൂട്ടക്കൊലയിലെ ഏക അതിജീവിതയാണ് അഹമ്മദാബാദിലെ ഗായത്രി പഞ്ചൽ. അവളുടെ അച്ഛനും അമ്മയും അന്ന് മരണപ്പെട്ടിരുന്നു. ഈ കലാപത്തിലെ ഏക അതിജീവിതയായ ഗായത്രിയെ ഈ കമ്മീഷൻ ഒരിക്കൽ പോലും സമീപിച്ചിട്ടേയില്ല. സംഭവത്തിന്റെ മുഴുവൻ ദൃക്സാക്ഷിയായ ഒരു പെൺകുട്ടിയെ സത്യം അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരു കമ്മീഷൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ ചിരിക്കണോ കരയണോ എന്ന് അറിയില്ല. അക്രമി സംഘം ട്രെയിനിനകത്ത് നിന്ന് ലോക്കോ പൈലറ്റിനെ ഭീഷണിപ്പെടുത്തിയ കാര്യവും അത് ആരാണെന്നും റിപ്പോർട്ടിൽ മിണ്ടിയിട്ടില്ല. എങ്ങനെയാണ് ഒരു സ്റ്റേഷനിൽ രണ്ടായിരത്തിൽ പരം മതമൗലികവാദികൾ ക്ഷണനേരം കൊണ്ട് എത്തിയതെന്നും സംഘടിതമായി ആക്രമണം നടത്തിയതെന്നും പറയുന്നില്ല. ഈ തീവ്രവാദി സംഘം കല്ലുകൾ ട്രെയിനകത്തേക്ക് എറിഞ്ഞ് ചില്ലുകൾ തകർത്ത് പെട്രോൾ ബോംബും കത്തിയെരിയുന്ന ബാഗുകളും എറിയുകയും ബോഗിയിൽ പുക വലിയ അളവിൽ വർദ്ധിക്കുകയും യാത്രക്കാരായ ഹിന്ദുക്കൾക്ക് വഴിയോ വാതിലോ കാണുവാൻ പോലും കഴിയാത്ത രീതിയിൽ അവരെ കുടുക്കുകയായിരുന്നുവെന്ന് നാനാവതി കമ്മീഷനിൽ ദൃക്സാക്ഷി വിവരണങ്ങൾ അടക്കം തെളിയിച്ച കാര്യമാണ്. ആ ഒന്നിനെയാണ് ട്രെയിനകത്ത് സംഭവിച്ച അപകടമെന്ന മട്ടിൽ ബാനർജി കമ്മീഷൻ വെളുപ്പിച്ചെടുത്തതെന്ന് ഓർക്കണം. ഇതേ വാദങ്ങളാണ് ഹമാസ് ഫാനായ ഒരു സാധാരണ മതമൗലികവാദി മുതൽ മതേതര കാവൽ ഭടന്മാരായ കോൺഗ്രസുകാർ പോലും പറയുന്നത്. പറയുന്ന ഒറ്റൊരുത്തനും ഈ റിപ്പോർട്ട് കണി കണ്ടിട്ടുമില്ല. നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് ഒരു തവണ ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കിയ ഒരാളും മറുത്തൊരു വാദം പോലും പറയില്ല. ഇതെല്ലാം പോയിട്ട് ഇതൊക്കെ പറഞ്ഞ് വീണ്ടും ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക, ഈ കുറ്റവും ഹിന്ദുക്കളുടെ തലയിൽ കെട്ടിവെക്കുക എന്ന അജണ്ട വേറെയുമാണ്. News desk I B N Malayalam.